പഴയ നിയമത്തിൽ പുറപ്പാടിന്റെ പുസ്തകത്തിൽ നാം കാണുകയാണ്, ഇസ്രായേൽ ജനം അവിടെ കഷ്ടതയിൽ ദൈവത്തെ വിളിച്ച് അപേക്ഷിച്ചു. ആ സമയം ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഫറവോയുടെ കൊട്ടാരത്തിലേക്ക് മോശ കടന്നു വരികയാണ്. മോശ ഫറവോയുടെ മുമ്പിൽ പറയുന്നുണ്ട്, എൻ്റെ ജനത്തെ മരുഭൂമിയിൽ ദൈവത്തെ ആരാധിക്കുവാനായി പറഞ്ഞയക്കുക. എൻ്റെ ജനത്തെ മരുഭൂമിയിൽ ദൈവത്തെ ആരാധിക്കുവാനായി പറഞ്ഞയക്കുക. എന്തുകൊണ്ടാണ് ഈ മരുഭൂമിയിൽ ഇസ്രായേൽ ജനത്തെ ആരാധിക്കുവാനായി വിട്ടയക്കണമെന്ന് ഫറവോയോട് അവിടുന്ന് ആവശ്യപ്പെടുന്നത്? ഈ സമയത്ത് ഫറവോ പറയുന്നുണ്ട്, ഞാൻ ഈജിപ്തിൽ തന്നെ ഇവർക്ക് ദൈവത്തെ ആരാധിക്കുവാനുള്ള സ്ഥലം കൊടുക്കാം, സമയം കൊടുക്കാം. എല്ലാ ദിവസവും ജോലി ചെയ്യുന്നവർക്ക് ഒരു മണിക്കൂർ ദൈവത്തെ ആരാധിക്കുന്നതിനായി ഞാൻ മാറ്റിവെച്ച് കൊടുക്കാം. ഈ സമയത്ത് ഈ മോശ ശാഠ്യം പിടിക്കുന്നുണ്ട്, ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിൽ ദൈവത്തെ ആരാധിക്കുവാനായി വിട്ടയക്കണമെന്ന്. കാരണം മോശയ്ക്കറിയാം, ഈജിപ്ത് എന്ന് പറയുന്ന സ്ഥലം അത് അടിമത്തത്തിന്റെ സ്ഥലമാണ്. ഈ അടിമത്തത്തിന്റെ ബന്ധനത്തിൽ ഒരു വ്യക്തിക്ക് ദൈവത്തെ ആരാധിക്കാൻ സാധിക്കുകയില്ല. നമ്മുടെയൊക്കെ ഹൃദയങ്ങളുടെ അവസ്ഥ, ഏതെങ്കിലും അടിമത്തം നമ്മെ വലയം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ അടിമത്തത്തിന്റെ അവസ്ഥയിൽ ഒരു വ്യക്തിക്ക് ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ അവിടുന്ന് സാധിക്കുകയില്ല. ചില പാപത്തിന്റെ ബന്ധനങ്ങൾ, ക്ഷമിക്കാനുള്ള അവസ്ഥകൾ, ജഡത്തിന്റെ പാപങ്ങൾ, ഏതെല്ലാം രീതിയിലുള്ള ബന്ധനാവസ്ഥകൾ നമ്മുടെ ഹൃദയത്തെ വലയം ചെയ്യുന്നുണ്ടോ, ഈ ബന്ധനാവസ്ഥയിൽ പുറത്ത് കിടന്നുകൊണ്ട് വേണം ഓരോ വ്യക്തിയും ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി. എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്? മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനം പറയുകയാണ്, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സർവശക്തിയോടും കൂടെ ദൈവത്തെ ആരാധിക്കണം. നാം ഓരോ പ്രാർത്ഥനയിലും ദൈവത്തോടുള്ള ബന്ധം എങ്ങനെയായിരിക്കണം? ഇത് തന്നെയായിരിക്കണം. എൻ്റെ ജീവിതത്തിന്റെ സർവസ്വവുമായി യേശുവിനെ സ്വീകരിച്ചുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും സർവശക്തിയോടും കൂടെ ദൈവത്തെ ആരാധിക്കണം. ഇതുപോലെ തന്നെ ഈ ഫറവോ ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കുവാൻ വേണ്ടി അവിടുന്ന് മോശയോട് പറയുന്നുണ്ട്. ഈ സമയത്ത് മോശയോട് ഫറവോ പറഞ്ഞു, ഇസ്രായേൽ ജനത്തിലെ പുരുഷന്മാരെ മുഴുവൻ ദൈവത്തെ ആരാധിക്കുവാനായി ഞാൻ വിട്ടയക്കാം.
ഈ സമയത്ത് മോശ പറയുക, പുരുഷന്മാര് മാത്രം പോരാ ദൈവത്തെ ആരാധിക്കാൻ, സ്ത്രീകളെ വിട്ടുതരണം, കുഞ്ഞുങ്ങളെ വിട്ടുതരണം, ഞങ്ങളുടെ കൂടെയുള്ള ഈ ആട്ടിൻകൂട്ടത്തെയും അവിടുന്ന് വിട്ടുതരണം. എങ്കിലാണ് അവിടെ പൂർണ്ണത വരികയുള്ളൂ. പുരുഷന്മാര് മാത്രം ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അവിടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദാ അവിടെ കുടുംബത്തെക്കുറിച്ചും വിട്ടുപോകുന്ന സ്ഥലത്തെക്കുറിച്ചുമുള്ള ചിന്തയാ. അതുകൊണ്ടാണ് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും സർവശക്തിയോടും കൂടെ ദൈവത്തെ ആരാധിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് എൻ്റെ ജനത്തെ മരുഭൂമിയിൽ ദൈവത്തെ ആരാധിക്കുവാനായി വിട്ടയക്കണമെന്ന് അവിടുന്ന് മോശ ആവശ്യപ്പെട്ടത്. അങ്ങനെ ഇസ്രായേൽ ജനത്തെ ഫറവോയുടെ അടിമത്തിൽ നിന്ന് മോശ അത്ഭുതകരമായി കൂട്ടിക്കൊണ്ടുവന്നു. ഇതിനുശേഷം ഈ ദൈവജനം മരുഭൂമിയിൽ ദൈവത്തെ ആരാധിച്ചു. ഈ സമയത്ത് അവിടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ വചനത്തിൽ നാം കാണുകയാണ്, ദൈവം മേഘസ്തംഭമായി അഗ്നിസ്തംഭമായി അവരുടെ കൂടെ നടന്നു എന്നുള്ളതാ. മേഘസ്തംഭമായി അഗ്നിസ്തംഭമായി ദൈവം കൂടെ നടക്കുന്ന അനുഭവം. ഒരു വ്യക്തി ഇന്ന് ദൈവത്തെ ആരാധിക്കുമ്പോഴും ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ് തമ്പുരാൻ കർത്താവ് മേഘസ്തംഭമായി അഗ്നിസ്തംഭമായി കൂടെ നടക്കുന്ന അനുഭവം. എത്രയോ കുടുംബങ്ങൾക്ക് പറയാൻ സാധിക്കും ദൈവം കൂടെ നടക്കുന്ന അനുഭവം. ഇന്ന് നിനക്ക് ഈ അനുഭവം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നീ ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തിയാ, ദൈവത്തോട് കൂടെ ചേർന്ന് നിൽക്കുന്ന കുടുംബമാ. ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ കടന്നുപോയപ്പോൾ നമ്മൾ കാണുകയാണ്, അവരുടെ കൂടെ അവിടെ ദൈവം കൂടെയുണ്ടായിരുന്നു. ഇന്ന് ഏതൊക്കെ കഷ്ടപ്പാടുകളും ഏതൊക്കെ നൊമ്പരങ്ങളും എൻ്റെ ജീവിതത്തെ വലയം ചെയ്യുന്നുണ്ടെങ്കിലും ഈ ദൈവം കൂടെയുള്ള അനുഭവം എനിക്കുണ്ടോ? എൻ്റെ കൂടെ മേഘസ്തംഭമായി അഗ്നിസ്തംഭമായി ദൈവത്തിൻ്റെ സാന്നിധ്യം എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ? രണ്ടാമതായി നാം കാണുകയാണ്, ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് അവിടെ മുമ്പിൽ ചെങ്കടൽ കാണുക. നമ്മുടെ ജീവിതത്തിലും ചില ചെങ്കടലുകളില്ലേ, ചില പ്രതിസന്ധികളില്ലേ? ഈ പ്രതിസന്ധികളും ചെങ്കടലുകളും നമ്മുടെ ജീവിതത്തിന് മുമ്പിലും ആഞ്ഞടിക്കുമ്പോൾ ഇനിയെല്ലാം അവസാനിച്ചു, ഇസ്രായേൽക്കാരെ പോലെ നാമും ചിന്തിക്കുന്നുണ്ടാവാം. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണോ, കുടുംബമാണോ, ഒരു ദേശമാണോ അവിടെ കാണാൻ സാധിക്കാം. ഈ മോശ രണ്ട് കരങ്ങളും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുമ്പോൾ മോശയോട് പറയുന്നുണ്ട്, നിന്റെ കയ്യിലിരിക്കുന്ന വടിയെ ആ ചെങ്കടലിന് നേരെ നീട്ടുക.
എന്താ സംഭവിച്ചേ? ഈ ചെങ്കടൽ രണ്ടായി വിഭജിക്കപ്പെട്ടു. അതിൻ്റെ നടുവിലൂടെ ഇസ്രായേൽ ജനം അക്കരെ കടന്നു. നമ്മളും അറിഞ്ഞിരിക്കേണ്ട കാര്യ, ഏതൊക്കെ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിന് മുമ്പിൽ വലയം ചെയ്തോട്ടെ, ആരും ചിന്തിക്കേണ്ട, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തോട് ചേർന്നിരിക്കുന്ന കുടുംബം എൻ്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയും ഉണ്ടാവില്ല എന്ന്. പ്രതിസന്ധികൾ വരും, പ്രശ്നങ്ങൾ വരും, പക്ഷേ ഈ പ്രശ്നങ്ങൾക്ക് മധ്യേ ഇതാ അക്കരെ കടക്കാൻ ദൈവം വഴി തുറന്നു തരും. എത്രയോ കുടുംബങ്ങളുടെ അനുഭവങ്ങൾ കാണാൻ സാധിക്കും. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു, പക്ഷേ അവസാനം ഈ മോശ കരമുയർത്തിയപ്പോൾ ചെങ്കടൽ രണ്ടായി വിഭജിക്കപ്പെട്ട പോലെയുള്ള അനുഭവങ്ങൾ എത്രയോ കുടുംബങ്ങളുടെ അനുഭവങ്ങളെ കാണാൻ സാധിക്കും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ പറയുന്നു, നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വവും നിഗൂഢമായ കാര്യങ്ങളും ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. ഇത് എപ്പോഴാ സംഭവിക്കുക? ഒരു വ്യക്തി ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്. എങ്ങനെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ടത്? ഒന്നാമതായി നമുക്ക് പറഞ്ഞു തരിക, യേശു തന്നെയാണ് നമ്മുടെയൊക്കെ ആരാധന ജീവിതത്തിന്റെ, പ്രാർത്ഥനാ ജീവിതത്തിന്റെ മാതൃക. യേശുവിൻ്റെ ഈ ആരാധനാ ശൈലി, പ്രാർത്ഥനാ ശൈലി നമ്മുടെ ജീവിതത്തിലും സ്വായത്തമാക്കണം. യേശു പ്രാർത്ഥിച്ചു. എങ്ങനെയാ പ്രാർത്ഥിച്ചത്? മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം തിരുവചനം, അവൻ അതിരാവിലെ ഉണർന്ന് വിജന പ്രദേശത്തേക്ക് പോയി അവൻ പ്രാർത്ഥിച്ചിരുന്നു. നമ്മളും ഓർത്തിരുന്നു, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ പ്രാർത്ഥനാ ജീവിതം എത്രമാത്രം തീഷ്ണതയോടുകൂടിയാണ് അതിരാവിലെ ഉണർന്ന് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അവിടുന്ന് യാത്രയാവുന്നത്, പ്രാർത്ഥിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുന്നത്, അതിരാവിലെ ഉണർന്ന് വിശുദ്ധ ബലിയിൽ പങ്കെടുത്തിരുന്നത്. എന്നാൽ യേശുവിൻ്റെ ജീവിതത്തിൽ എന്തിനാണോ ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്, ആ ദൗത്യം യേശുവിന് വ്യക്തമായിട്ടറിയാമായിരുന്നു. എൻ്റെ പിതാവിൻ്റെ ഹിതം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടാ ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഈ പിതാവുമായിട്ടുള്ള ബന്ധം ഏത് സമയവും യേശു ഉണ്ടല്ലോ കൂട്ടി യോജിപ്പിച്ചിരുന്നു. അതുകൊണ്ടാ കാണുന്ന യേശു അതിരാവിലെ ഉണർന്ന് വിജന പ്രദേശത്തേക്ക് പോയി ആ പിതാവുമായുള്ള ഗാഢബന്ധത്തിൽ ആയിരുന്നു എന്നുള്ളത്. അത് യേശുവിൻ്റെ ഒരു പ്രാർത്ഥനാ ശൈലിയായിരുന്നു. ഇതും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി തീരണം. ഉണരുമ്പോൾ ദൈവത്തോടുകൂടി ഉള്ള ബന്ധം, പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തുക, ഉണരുമ്പോൾ വചനം വായിക്കാൻ സമയം കണ്ടെത്തുക, എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനുള്ള താല്പര്യം കാണിക്കുക. ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി തീരണം. രണ്ടാമതായി യേശുവിന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും, എത്ര തിരക്കുള്ളപ്പോഴും യേശു പ്രാർത്ഥിച്ചിരുന്നു. നമ്മൾ എപ്പോഴും ഉപേക്ഷിക്കുന്ന ഒരു കാര്യ, തിരക്കുള്ളപ്പോൾ പ്രാർത്ഥിക്കേണ്ട കാര്യം. തിരക്കുള്ളപ്പോൾ ഭക്ഷണം നമ്മളാരും മറക്കാറില്ല. എന്നാൽ തിരക്കുള്ളപ്പോൾ നമ്മൾ മറക്കുന്ന കാര്യം എന്താ? നമ്മുടെ പ്രാർത്ഥനാ ജീവിത. യേശുവിന്റെ ജീവിതത്തിൽ കാണുകയാണ്, യേശു പ്രാർത്ഥിച്ചിരുന്നു. എത്ര തിരക്കിന്റെ മധ്യയും യേശു പ്രാർത്ഥിച്ചിരുന്നു. നമ്മൾ കാണുകയാണ്, അയ്യായിരം പേരോട് യേശു വചനം പ്രഘോഷിക്കുന്നു. അതിനുശേഷം പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്താൻ വേണ്ടി അവൻ വിജനതയിലേക്ക് അവൻ മറയുന്നുണ്ടായിരുന്നു. ഈ പിതാവുമായുള്ള ആ ഗാഢബന്ധം എത്ര തിരക്കിനിടയിലും യേശു കാത്തു സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാ. നമ്മളും ഓർക്കുക, തിരക്കുകൾ വരുമ്പോൾ, ഇതാ വീട്ടിൽ വിരുന്നുകാർ വരുമ്പോൾ, തിരക്കുള്ള ജീവിതത്തിന്റെ പന്താവിലേക്ക് നാം യാത്രയാവുമ്പോൾ ദൈവത്തോടുള്ള ബന്ധം ഒരിക്കലും വിട്ടുപോകരുത്. കടമുള്ള ദിവസം വിധ വിവാഹങ്ങൾ നടക്കുന്നു, എന്തൊക്കെ ആഘോഷങ്ങൾ നടക്കുന്നു, ഇതിനൊക്കെ നമ്മൾ പോകുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നേരം വൈകി വരുന്ന എന്താ? മൂന്നാം സ്ഥാനത്തേക്ക് കൊടുക്കുന്ന എന്താ? ഒന്നാം സ്ഥാനം കൊടുക്കേണ്ട ദൈവമായുള്ള ബന്ധമല്ലേ, കൂദാശ ജീവിതമല്ലേ പലപ്പോഴും തടയപ്പെട്ടു പോകുന്നേ. വീണ്ടും യേശുവിന്റെ പ്രാർത്ഥനാ ശൈലിയാണ് സന്തോഷമുള്ളപ്പോൾ യേശു പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളത്. സന്തോഷമുള്ളപ്പോൾ പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ ഓർത്തു നോക്കി. സന്തോഷം വരുന്ന നിമിഷങ്ങളിൽ യേശുവ് പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തി. യേശുവിനെ എല്ലാവരും കൂടി പിടിച്ച് രാജാവാക്കാൻ നോക്കിയ ഇതാ ഒരു രാഷ്ട്രീയമായിട്ടുള്ള രാജാവായി മാറുക എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ യേശു അവിടെ എന്താ ചെയ്തേ? അവരുടെ ഇടയിൽ നിന്ന് വിജനതയിലേക്ക്, ആരുമില്ലാത്ത അവസ്ഥയിലേക്ക്, എൻ്റെ പിതാവുമായുള്ളൊരു ഗാഢബന്ധത്തിലേക്ക് യേശു മറഞ്ഞിരുന്നു എന്നുള്ളതാ. നമ്മൾ ഓർക്കണം, സന്തോഷങ്ങൾ വരുന്ന നിമിഷങ്ങളിൽ ദൈവത്തോട് കൂടെയായിരിക്കാൻ സമയം കണ്ടെത്തുന്നുണ്ടോ? പലപ്പോഴും അവിടെയും ദൈവത്തെ മറന്നു പോകുന്ന ജീവിതങ്ങളല്ലേ നമ്മുടെയൊക്കെ ജീവിതം. ഒന്ന് നോക്കിയേ, ദൈവത്തോട് നന്ദി പറയാൻ മാത്രമല്ലേ നമ്മുടെ ജീവിതത്തിൽ സാധിക്കുകയുള്ളൂ. ദാവീദ് തൻ്റെ സങ്കീർത്തനങ്ങൾ പറയുന്നുണ്ട്. ഏത് സമയവും സങ്കീർത്തനം വായിക്കുമ്പോൾ ദാവീദിന്റെ ഹൃദയ വികാര വിചാരങ്ങളോടുകൂടെ നമുക്ക് വായിക്കാൻ സാധിക്കണം. ഈ ദാവീദ് പറയുകയാണ്, കർത്താവ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് പകരമായി ഞാൻ അവിടത്തേക്ക് എന്ത് കൊടുക്കും? രക്ഷയുടെ കാസ കയ്യിലെടുത്തുകൊണ്ട് കർത്താവിന്റെ നാമം ഞാൻ പ്രകീർത്തിക്കും, ജനതകളുടെ മുമ്പിൽ അവിടത്തേക്ക് ഞാൻ ബലിയർപ്പിക്കും. എന്താണ് ദാവീദിന് കർത്താവ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് പകരമായി കൊടുക്കാനുള്ളത്? എന്താ ഇത്ര വലിയ അനുഗ്രഹം ദാവീദിന്റെ ജീവിതത്തിലേക്ക് വർഷിച്ചത്? നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, വെറും ഇടയ ബാലനായിരുന്നു ദാവീദ്. എന്നാൽ ഇടയ ബാലനായ ദാവീദിനെ ദൈവം തെരഞ്ഞെടുത്തു.
അവനെ അഭിഷേകം ചെയ്തു രാജാവാക്കി. കർത്താവ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് പകരമായി ഞാൻ അവിടത്തേക്ക് എന്തു കൊടുക്കും? വീണ്ടും ദാവീദ് മുന്നോട്ട് പോകുക. ദാവീദിന്റെ ജീവിതത്തിൽ അവിശ്വസ്തതയുടെ വേരുകൾ കടന്നു വരുന്നു. ഈ അവിശ്വസ്തതകൾ കടന്നു വരുമ്പോഴും അവൻ തിരിച്ചറിയുന്നു, ഞാൻ ചെയ്തത് തെറ്റാണ്. ഈ സമയത്തും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഉരുകിയ മനസ്സോടുകൂടെ, ഉരുകിയ ഹൃദയത്തോടുകൂടെ രണ്ട് കരകൾ നീട്ടുമ്പോൾ ഈ ദൈവം വീണ്ടും അവനെ താങ്ങുന്നു. ഈ ദാവീദ് തിരിച്ചറിയുക, എല്ലാവരുടെ മുമ്പിൽ എൻ്റെ ദൈവം എന്നെ ഉയർത്തി. ദൈവമേ നന്ദി, ദൈവമേ നന്ദി. ഇതുപോലെ തന്നെ സന്തോഷത്തിന്റെ നിമിഷങ്ങളിലും ദൈവത്തോടുള്ള ആ ബന്ധം നമുക്കുണ്ടാകണം. ദൈവവുമായിട്ടുള്ള ആഴമായ ബന്ധം ദൈവത്തിന് മുമ്പിൽ നന്ദി പറയാൻ നമുക്ക് സാധിക്കണം. വീണ്ടും യേശുവിന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും, യേശു ദുഃഖങ്ങളുടെ നിമിഷങ്ങളിലും പ്രാർത്ഥിച്ചിരുന്നു. അവരെ ഒറ്റിക്കൊടുക്കും എന്ന് അവനറിയാം, അവനെ തള്ളിപ്പറയും എന്ന് അവന് അറിയാം. ഇതുപോലെ തന്നെ പീഡകൾ സഹിച്ച് കുരിശിൽ മരിക്കണമെന്ന് അവനറിയാം. ഇതിൻ്റെയൊക്കെ മുമ്പിൽ അവൻ പ്രാർത്ഥിച്ചു. എങ്ങനെയാ യേശു ദുഃഖങ്ങളുടെ സമയത്ത് യേശു പ്രാർത്ഥിച്ചത്? യേശു രക്തം വിയർത്ത് പ്രാർത്ഥിച്ചു എന്നാണ് വചനം പറയുന്നത്. നമ്മളൊക്കെ രക്തം വിയർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ദുഃഖങ്ങളുടെ നിമിഷങ്ങളിൽ യേശു ദു രക്തം വിയർത്ത് പ്രാർത്ഥിച്ചപ്പോൾ ശിഷ്യന്മാര് എങ്ങനെ പ്രാർത്ഥിച്ചു? അവർ കൂർക്കം വലിച്ചു കിടന്നുറങ്ങി. രക്തം വിയർത്ത് പ്രാർത്ഥിക്കാൻ യേശുവിന് സാധിച്ചത് എന്താ? യേശു നോക്കുമ്പോൾ നാളെ എനിക്ക് ഒരു കാൽവരി കയറാനുണ്ട്. എന്നാൽ യേശുവിന്റെ ശിഷ്യന്മാരെ കൂർക്കം വലിച്ചു കിടന്നുറങ്ങി. അവർക്ക് ജീവിതത്തിന് മുമ്പിൽ കാൽവരി ഇല്ലാത്തത് കൊണ്ടാ. ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ ഏറ്റവും തീഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കുന്ന വിഭാഗം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും ധ്യാനങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഒന്ന്, മക്കളില്ലാത്ത ദമ്പതികളുടെ ധ്യാനം. ഈ ധ്യാനത്തിന്റെ സമയത്ത് അവരെ വിശുദ്ധീകരിക്കാൻ വേണ്ടി ഹന്നാവെള്ളമൊന്നും തെളിക്കാൻ പോകേണ്ട ആവശ്യമില്ല. നിൽക്കുന്ന സ്ഥലത്ത് തന്നെ കണ്ണീർ തുള്ളികൾ ഇറ്റിറ്റ് വീണിട്ടുണ്ടാവും. ഇതുപോലെ തന്നെ S S L C plus two പരീക്ഷാ വിജയ കൺവെൻഷനാ. വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഈ കൺവെൻഷൻ. പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടികൾ, ഇവരെ കുറിച്ച് എനിക്ക് അഭിമാനം തോന്നാറ്. പതിനയ്യായിരത്തോളം ഇരുപതിനായിരത്തോളം കുഞ്ഞുങ്ങളാ ഓരോ വർഷവും ഈ കൺവെൻഷൻ വരുന്ന ഞാൻ കണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ കാണുക ഈ കൊച്ചുങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്തൊരു തീഷ്ണതയാ. പതിനയ്യായിരം ഇരുപതിനായിരം കുഞ്ഞുങ്ങൾ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നത്. അവർ പ്രാർത്ഥിക്കും. എന്തുകൊണ്ടാ? അവിടെ മുമ്പിൽ ഒരു പരീക്ഷയുണ്ട്.
നമ്മളും ഓർക്കണം, ഈ ദുഃഖങ്ങൾ കടന്നു വരുമ്പോൾ തകർന്നു പോവുകയല്ല, ദൈവമില്ല എന്ന് പഴിചാരിയല്ല നാം ചെയ്യേണ്ടത്. മറിച്ച് യേശുവിനെ പോലെ രക്തം വിയർത്ത് പ്രാർത്ഥിക്കാൻ, തീഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. വീണ്ടും യേശുവിന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും, യേശു പ്രാർത്ഥിച്ചിരുന്നു. എങ്ങനെയാണ്? എന്തും ചെയ്യുന്നേക്കാൾ മുമ്പ് യേശു പ്രാർത്ഥിച്ചിരുന്നു. ഏത് തീരുമാനം എടുക്കുന്നേക്കാൾ മുമ്പ് യേശു പ്രാർത്ഥിച്ചിരുന്നു. നമ്മൾ ഓർത്തോ, അഞ്ചപ്പം യേശു അയ്യായിരങ്ങൾക്ക് കൊടുക്കുന്നേക്കാൾ മുമ്പ് അപ്പം കരങ്ങളെടുത്ത് വാഴ്ത്തി എന്ന് പറയുമ്പോ, കൃതജ്ഞതാ സ്തോത്രം എന്ന് പറയുമ്പോ തിരിച്ചറിഞ്ഞോ, അവിടെയും പ്രാർത്ഥനയായിരുന്നു. ഇതുപോലെ തന്നെ ലാസറിനെ ഉയർപ്പിക്കുന്നേക്കാൾ മുമ്പ് യേശു പ്രാർത്ഥിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുന്നേക്കാൾ മുമ്പ് യേശു തലേ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ശിഷ്യന്മാരെ യേശു തെരഞ്ഞെടുത്തത്. നമ്മൾ അറിഞ്ഞോ, അവിടെയെല്ലാം പ്രാർത്ഥിച്ച് തീരുമാനമെടുക്കുന്ന യേശുവിന്റെ ജീവിതത്തിന്റെ ശൈലിയായിരുന്നു. നമ്മൾ ഓർക്കണം, നമ്മുടെ കുടുംബങ്ങളിൽ ഇതാ സ്ഥലം വീതം വെക്കാൻ പോകുന്നു, പ്രാർത്ഥിച്ച് തീരുമാനമെടുക്കുന്ന എത്ര കാരണവന്മാരുണ്ട്. മക്കളെ ഉപരിപഠനത്തിന് അയക്കുന്നു. ഈ കാലഘട്ടത്തിൽ കാനഡ, ന്യൂസിലൻഡ്, അതുപോലെ ഓസ്ട്രേലിയ രാജ്യങ്ങളിലേക്ക് മക്കളെ അയക്കുന്നു. അവര് പോയി, അതുകൊണ്ട് എൻ്റെ മക്കളും പൊക്കോട്ടെ ന്യൂസിലൻഡും കാനഡയൊക്കെ. പക്ഷേ പ്രാർത്ഥിച്ച് ഇതെൻ്റെ മകന് പറ്റിയതാണോ അല്ലയോ, എൻ്റെ മകൾക്ക് പറ്റിയതാണോ അല്ലയോ, അങ്ങനെ പ്രാർത്ഥിച്ച് തീരുമാനമെടുക്കുന്ന എത്ര മാതാപിതാക്കളുണ്ട്. ഇതുപോലെ തന്നെ മക്കൾക്കൊക്കെ ജീവാന്തസ് തിരഞ്ഞെടുക്കേണ്ട സമയങ്ങളിൽ ഇതാ ഇതെൻ്റെ മക്കൾക്ക് അനുയോജ്യമായ ജീവിത പങ്കാളിയാണോ പ്രാർത്ഥിച്ച് തീരുമാനമെടുക്കുന്ന എത്ര മാതാപിതാക്കളുണ്ട്. തിരിച്ചറിഞ്ഞു പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പ്രാർത്ഥിച്ച് തീരുമാനമെടുത്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ കാലഘട്ടത്തിൽ കാണുന്ന ദുരന്തങ്ങൾ നമ്മുടെ കുടുംബത്തിൽ വരില്ലായിരുന്നു. പല അപകടങ്ങളുടെയും കാരണം എന്താ? പ്രാർത്ഥിച്ച് തീരുമാനമെടുക്കാത്തതുകൊണ്ടാ. യേശുവിൻ്റെ ജീവിത ശൈലിയായിരുന്നു എന്തും ചെയ്യുന്നേക്കാൾ മുമ്പ് യേശു പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളത്. ഇന്ന് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം, നമ്മുടെ ജീവിതത്തിലും യേശു കാണിച്ചു തന്ന ഈ പ്രാർത്ഥനാ ശൈലി നമുക്ക് സ്വായത്തമാക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ നമ്മുടെ കൂടെ മേഘസ്തംഭത്തിലും അഗ്നിസ്തംഭത്തിലും കർത്താവ് യേശു മിശിഹ കൂടെ ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിന് മുമ്പിൽ ഇസ്രായേൽ ജനത്തിന് ഒരു ചെങ്കടൽ വന്നതുപോലെ ഏതൊക്കെ രോഗങ്ങൾ, ഏതൊക്കെ കഷ്ടപ്പാടുകൾ, പക്ഷേ അതിൻ്റെ മുമ്പിൽ ദൈവം നിനക്ക് വേണ്ടി വഴി തുറക്കും, നിനക്ക് വേണ്ടി വഴി തുറക്കും. ഈ വലിയ ബോധ്യം ഓരോ മക്കൾക്കും ഉണ്ടാകണം. എന്നാൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് എന്താ പറ്റിപ്പോകുന്നത്? പ്രാർത്ഥനയിൽ തീഷ്ണതയില്ലാത്ത അവസ്ഥ, പ്രാർത്ഥന മന്ദീഭവിച്ചു പോയിരിക്കുന്ന അവസ്ഥ, പ്രാർത്ഥനയിൽ തീഷ്ണത നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന അവസ്ഥ. ഇസ്രായേൽ ജനം അവർക്ക് വിശന്നപ്പോൾ ദൈവം മന്ന വർഷിച്ചു.
ഈ മന്ന ആദ്യം രുചിച്ചു നോക്കിയപ്പോൾ അവിടെ പ്രതികരണം എന്തായിരുന്നു? നമ്മൾ കാണുന്നുണ്ട് പുറപ്പാടിന്റെ പുസ്തകം പതിനാറാം അധ്യായം മുപ്പത്തിയൊന്നാം തിരുവചനം. അവിടെ മന്നയെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: കൊത്തമ്പലാരി പോലെ അത് വെളുത്തതായിരുന്നു, തേൻ പോലെ മധുരിക്കുന്നതായിരുന്നു. അവിടെ ആത്മീയ ജീവിതമാണ് നാം കാണേണ്ടത്. ആ മന്ന വർഷിച്ചപ്പോൾ അവിടെ പ്രതികരണമായിരുന്നു, തേൻ പോലെ മധുരമുള്ളതായിരുന്നു. വീണ്ടും നാം കാണുക, ഇസ്രായേൽ ജനം മുന്നോട്ട് പോകുക. ഈ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ അവിടെ അടുത്ത പ്രതികരണം എന്തായിരുന്നു? സംഖ്യയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം എട്ടാം തിരുവചനത്തിൽ കാണുകയാണ്, എണ്ണ ചേർത്തെടുത്ത അപ്പം പോലെ രുചിയുള്ളതായിരുന്നു മന്ന. ആദ്യം എങ്ങനെയായിരുന്നു? തേൻ പോലെ മധുരിക്കുന്നതായിരുന്നെങ്കിൽ പിന്നീട് കാണുകയാണ് ഇത് എണ്ണ ചേർത്ത അപ്പത്തിന്റെ രുചിയുള്ള. വീണ്ടും ഇസ്രായേൽ ജനം മുന്നോട്ട് പോകുക. മുന്നോട്ട് പോകുമ്പോൾ കാണുകയാണ് സംഖ്യയുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം അഞ്ചാം തിരുവചനം, വിലകെട്ട അപ്പം തിന്ന് ഞങ്ങൾ മടുത്തു. എത്രയോ ആവേശത്തോടുകൂടെ ആവേശത്തോടുകൂടെ നമ്മളെടുത്ത നിധിയായിരുന്നു. എന്നാൽ ഈ പ്രാർത്ഥനാ ജീവിതം ഇന്ന് മടുത്തു പോയിരിക്കുന്ന അവസ്ഥ, തീഷ്ണതയില്ലാത്ത അവസ്ഥ. പ്രാർത്ഥനയിൽ നമുക്കും പലപ്പോഴും ഇതുപോലത്തുള്ള മനോഭാവമല്ലേ? ജീവിതത്തിൽ കഷ്ടപ്പാടും ദുരിതങ്ങളും വരുമ്പോൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചു, ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം വർഷിച്ചു. ഇപ്പോൾ ദൈവത്തോട് കൂടിയായിരിക്കാൻ നമുക്ക് സമയമില്ലാത്ത അവസ്ഥ. ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു വ്യക്തി ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ വന്നു. ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, അച്ഛാ, അഞ്ചു വർഷം മുമ്പ് ഞാൻ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ വന്നു. അന്ന് ഞാൻ വരാൻ കാരണം എൻ്റെ മകളുടെ വിവാഹം നടക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ധ്യാനമൊക്കെ കൂടിപ്പോയി എൻ്റെ മകളുടെ വിവാഹം ഭംഗിയായി നടന്നു. പിന്നീട് ഞാൻ ഇങ്ങോട്ട് വരാറൊന്നുമില്ല. പിന്നെ അഞ്ചു വർഷ ശേഷം വീണ്ടും ഞാൻ വന്നിരിക്കുക. ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, എന്താ ഇപ്പൊ വരാൻ കാരണം? ഇദ്ദേഹം എന്നോട് പറയുകയാണ്, ഇപ്പോൾ ഞാൻ വരാൻ കാരണം എൻ്റെ മകൾക്ക് മക്കളില്ല അച്ഛാ, അതുകൊണ്ടാ വന്നേ. നമ്മൾ ഓർക്കണം, എത്രയോ തീഷ്ണതയോടുകൂടെ വന്ന മനുഷ്യനാ തേൻ പോലെ മധുരിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് കാണുക വെറും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനാ ജീവിതം, കൂദാശ ജീവിതം, ഇതിനൊക്കെ പ്രാധാന്യം നഷ്ടപ്പെട്ടു പോയി. എന്നാൽ എപ്പോഴും പ്രാർത്ഥിക്കുന്ന വ്യക്തി, യേശുവിൻ്റെ പ്രാർത്ഥനാ ശൈലി നമുക്കും സ്വായത്തമാക്കാം. യേശു പ്രാർത്ഥിച്ചു. എങ്ങനെയാ പ്രാർത്ഥിച്ചേ? അതിരാവിലെ ഉണർന്ന് യേശു പ്രാർത്ഥിച്ചു. തിരക്കുകൾക്ക് മധ്യേ യേശു പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ സന്തോഷ നിമിഷങ്ങളിലും ദുഃഖത്തിന്റെ നിമിഷങ്ങളിലും യേശു പ്രാർത്ഥിച്ചു. ജീവിതത്തിൽ എന്തു തീരുമാനം എടുക്കുന്നുണ്ടോ അതിനു മുമ്പ് ഈശോയോടൊന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ കുടുംബത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും തീരുമാനമെടുത്ത് ഈശോ നിന്റെ കൂടെയുണ്ട്.
ഈശോ നിന്റെ കൂടെയുണ്ട് മോനെ, മോളെ, നീ അത് അനുഭവിക്കുക.